കൈ തട്ടി എൻ്റെ കാത് താങ്ങി. എന്റെ കിളി വെറുതെ ഇരിക്കും കേട്ടോ.
ഒന്നങ്ങ് കൂടി വെട്ട് വെട്ടും നടക്കത്തില്ല, ഒരു കുന്തവും നടക്കത്തില്ല.
വെട്ടാഞ്ഞ.
മതി.
അതൊരു മുപ്പത് രൂപ.
കൈ തന്നെ, കൈ തന്നെ. വീട്ടിൽ കൊണ്ടുപോ.
അയ്യോ, മടലും ഉണ്ട് വേഗം.
ഏ ഡിക്കി തുറന്നു കിടക്കും.
അപ്പുക്കുട്ട സ്കൂളിൽ പോയി തുടങ്ങിയത് പിന്നെ ഇടയ്ക്കാട് പോയി നിൽക്കുന്നതൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ച വൈകുന്നേരം ചെന്നിട്ട് ഒരു ദിവസം എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങാന്ന് വിചാരിച്ച് ചാടി പുറപ്പെട്ടെ. പണ്ട് അപ്പുക്കുട്ട സ്കൂളിൽ പോകുന്നതിന് മുമ്പ് എപ്പോഴും ഇടയ്ക്കാട്ടിലോട്ട് ചെല്ലുമായിരുന്നു. പക്ഷെ സ്കൂൾ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് നമുക്ക് എപ്പോഴും അങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് ഓടിക്കയറി ചെല്ലാൻ പറ്റത്തില്ലെന്ന്. കാരണം പിള്ളേരുടെ ക്ലാസ് മിസ്സാവുമല്ലോ. അപ്പോൾ രാവിലെ ഏഴ് മണിക്ക് അലാറം വെച്ചിട്ട് ഏഴ് മൂന്നിനാണ് എഴുന്നേക്കുന്നത്. സാധാരണ ഇടയ്ക്കാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒൻപത് മണി വരെ ഞാൻ കിടന്നുറങ്ങാറുണ്ട്. ഇന്നെന്തിനാ എഴുന്നേറ്റെന്ന് ഞാൻ പറയാം. എൻ്റെ വീട്ടിലെ ഡൈനിങ് ടേബിളിലാണ് ഈ വീട്ടിലെ സകല കാര്യങ്ങളും കൊണ്ടുവയ്ക്കുന്നത്. ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും എല്ലാം ഈ ഡൈനിങ് ടേബിളിൽ കാണും. എൻ്റെ അച്ഛന് കുറച്ച് ഭക്തി കൂടുതലായതുകൊണ്ട് രാവിലെ കേട്ടെഴുന്നേക്കാൻ വേണ്ടി ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ ഇത്. അപ്പം ഇതിങ്ങനെ ഓണാക്കി രാവിലെ ഇട്ടോളും. ഞാൻ ചെന്നങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ.
നിന്നെയാ നോക്കണത്.
അമ്മയുടെ സുന്ദരി, അമ്മയുടെ പൊന്നേ,
ആ പിന്നെ.
ആ കഥ തുറന്നത്.
അമ്മയുടെ പൊന്ന്, അത് വിട്ട് കഴിഞ്ഞാൽ ചാടി തൊളയിലോട്ട് കയറുക. നഖം കയറിയിട്ട്
അങ്ങനെ നേരെ മുറ്റത്തോട്ട് വന്ന് പല്ല് തേക്കാന്ന് വിചാരിച്ചപ്പോൾ നമ്മുടെ ലക്കിയെ വിളിക്കുന്ന വിളിയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ അവളെയും പൊക്കിയെടുത്തോണ്ടാണ് വന്നത്. ബാക്ക് സീറ്റിൽ ഇരുന്ന് അമ്മയാട്ടോ അവളെ പിടിച്ചത്. അമ്മയെ ഒരു പരുവാക്കിയിട്ടുണ്ടായിരുന്നേ. ഇവളുടെ കയ്യിലൊക്കെ നഖം ഉണ്ടായതുകൊണ്ട് അച്ഛൻ്റെ ദേഹത്തുമൊക്കെ ഇങ്ങനെ കയറിയപ്പോൾ ചെറുതായിട്ട് ആന്തിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൂം ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മുടെ ഒരു ഇഞ്ചക്ഷനും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമുക്ക് പുറത്തൊക്കെ അവളെ കൊണ്ടുപോകാൻ പറ്റൂ. എൻ്റെ ചെവിയാണെങ്കിൽ അത് മാറ്റിയിട്ടപ്പോൾ തൊട്ട് താങ്ങലോടെ താങ്ങലായിരുന്നു. എനിക്ക് വേദന എടുത്തിട്ട് വയ്യായിരുന്നു കേട്ടോ. അച്ഛനാണെങ്കിൽ ഇത് കണ്ടുകൂടാ.
ഇത് മേലോട്ടിരിക്കുന്നത് കോണ്ടത് പറ്റിയിരിക്കുന്നത് എടുക്കും.
എന്തായാലും നീ കുത്തിയില്ലേ എങ്കിൽ പിന്നെ വൃത്തിയുള്ള ഒട്ടിയിരിക്കുന്ന എടുക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പറ്റൂല എന്ന് പറഞ്ഞതിന് ദേഷ്യപ്പെട്ട് പോവാണ് കേട്ടോ. ലക്കിയെ നമ്മൾ കെട്ടിയിട്ടേക്കുന്നതിൻ്റെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അവൾ മണ്ണ് തിന്നും പുറത്തോട്ട് ഇറക്കി വിട്ടാൽ. നമ്മൾ മരുന്ന് കൊടുത്തതാ, എന്നിട്ടും മണ്ണ് തിന്നുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അവളെ കെട്ടിയിട്ടേക്കാണ്. അപ്പം ഞാനാണെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ അമ്മ നട്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ തട്ട് അല്ല അതൊക്കെ കണ്ടുകൊണ്ട് പല്ല് ബാക്കി കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പല്ലും തേച്ചുകൊണ്ട് ഇതെല്ലാം നോക്കിക്കൊണ്ട് നടക്കുകയാണ്.
Hello, good morning. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ഞാൻ അലാറം അടിച്ചു. അടിച്ചിട്ട് ഞാൻ ഒന്നും കൂടെ അപ്പുക്കുട്ടനെ കെട്ടിപ്പിടിച്ച് കിടക്കാമെന്ന് വിചാരിച്ചു ഒന്ന് കിടന്നതാ. അവൻ അറിയാതെ കൈ തട്ടി എൻ്റെ കാത് താങ്ങി. ഊഫ്. പിന്നെ ഞാൻ കുറച്ച് നേരം സ്വർഗം കണ്ടു കേട്ടോ. പിന്നെ ഞാൻ എഴുന്നേറ്റിട്ട് മുറ്റത്ത് വന്ന് പല്ലൊക്കെ തേച്ചിട്ട് മുഖമൊക്കെ കഴുകി കുറച്ച് നേരം ഇവിടെയൊക്കെ നടക്കുകയാണ് കേട്ടോ. എന്താ റംബൂട്ടാൻ, റംബൂട്ടല്ല പാഷൻ ഫ്രൂട്ടാ പടർന്ന് പോയേക്കുന്നത്. അങ്ങ് അങ്ങ് പടന്നേക്കുന്നത് കേട്ടോ. വഴുതനങ്ങയും അച്ഛൻ്റെ കൃഷികളും ചുമ്മാ ഇങ്ങനെ ചുമ്മാ നട്ടു വെക്കുന്ന കേട്ടോ. ഇതൊക്കെ കിളിച്ചത് ഇങ്ങനെ നമുക്ക് കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ, ഇത് ഇത് പിഞ്ചാട്ടോ. ഇതിൻ്റെ അടിയിൽ താണ്ട് ഇവിടെ ഉണ്ട്. കണ്ടോ വഴുതനങ്ങ അവിടെ കണ്ടോ, പാഷൻ ഫ്രൂട്ടൊക്കെ തോന്നിക്കുന്നു. ഇതൊരു മുളകാണ്.
ഇവിടൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇവിടെയും ചുമ്മാ എന്തെങ്കിലും ഒന്ന് വെച്ചു കൊടുത്താൽ മതി. ഇതുപോലെ കിളിക്കുമ്പോൾ നമുക്ക് പിച്ചി എടുക്കാം കേട്ടോ. ഇതിൽ മുളകൊക്കെ പിച്ചി നിപ്പുണ്ട്, മുകളിലോട്ട് കാന്താരിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യം അങ്ങനെ വരുത്തില്ല നമുക്ക്.
ഇന്ന് വൈകുന്നേരം നമ്മളൊക്കെ തിരിച്ചു പോവും. ഹാ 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 ഇന്നൊരു ദിവസം ഫുൾ എൻ്റെ വീട്ടിൽ ഇതൊരു മനസ്സമാധാനം.
അങ്ങനെ കുറച്ച് നേരം മുറ്റത്തൊക്കെ നിന്ന് കേട്ടോ. നല്ല മഞ്ഞാണ് ഇവിടെ രാവിലെ. അപ്പോൾ ഇത് കണ്ടോ, ഇത് അനന്ത് മുളകും തൈ പാകി ഇട്ടേക്കുക കേട്ടോ. ഇച്ചിരി വലുതായി കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കൊണ്ടങ്ങ് നട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക്, വീട്ടിലേക്ക് ആവശ്യമല്ല, അതിൽ കൂടുതൽ മുളക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എനിക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഡ്രിങ്കാണ് കേട്ടോ കുടിക്കുന്നത്. അതായത് കുറച്ച് മഞ്ഞപ്പൊടിയും കുമ്പളങ്ങയും എല്ലാം കൂടെ ഒക്കെ അരച്ച് പേസ്റ്റാക്കി ഇതുപോലെ അങ്ങ് കുടിക്കും. ഒരു ടേസ്റ്റും ഇല്ല, പക്ഷെ മൂക്ക് പൊത്തി അങ്ങ് കുടിക്കുക, അത്ര തന്നെ.
ഈ ഒരു സംഭവമാണ് ഇപ്പൊ ഞാൻ വെറും വയറ്റിൽ കുടിക്കുന്നത്. ഇത് മഞ്ഞപ്പൊടിയുണ്ട്, നെല്ലിക്കയുണ്ട്, കുമ്പളങ്ങയുണ്ട്. തടിച്ച് കുടിക്കണം. കാരണം ചില സമയത്ത് നിങ്ങൾ എന്നോട് പറയത്തില്ലേ ചേച്ചി തടി വെച്ചു, ചേച്ചി തടി വെച്ചു എന്ന്. ചില സമയത്ത് അയ്യോ ചേച്ചി സ്ലിമ്മായി സ്ലിമ്മായെന്ന്. അതെന്താ കാര്യമെന്ന് വെച്ചാൽ എനിക്ക് ഇൻഫ്ലമേഷൻ ഉണ്ട്. അതായത് ഇങ്ങനെ നീര് വച്ച പോലെ ഇരിക്കും. അപ്പൊ അതുകൊണ്ടാണ് രാവിലെ ഈ ഒരു സംഭവം കുടിക്കുന്നത്. എനിക്കിപ്പോ രാവിലെ അപ്പൊ ചെവി തട്ടിയിട്ട് എനിക്ക് എന്റെ കിളി വെറുതിരിക്കും കേട്ടോ. ആ പോട്ടെ. അപ്പൊ ഇത് ഒട്ടും രുചിയോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷെ നിവർത്തികേട് കൊണ്ടങ്ങ് കുടിക്കുക.
അങ്ങനെ പതുക്കെ പതുക്കെ കുടിക്കാന്ന് വിചാരിച്ചപ്പോൾ വായിക്കങ്ങോട്ട് രുചി സെറ്റ് ആവാത്തോണ്ട് ഒറ്റയടിക്ക് ഞാൻ വലിച്ചു കയറ്റി അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ഗ്ലാസ് കഴുകിയും കൂടെ കുടിക്കുന്നുണ്ട്. ഞാൻ പച്ചവെള്ളം ആട്ടോ കുടിക്കുന്നത്. എന്ന് വെച്ചാൽ ചൂടുവെള്ളം വീട്ടിൽ തിളപ്പിച്ചാലും അത് പച്ചവെള്ളം പോലെ ആറിയാൽ മാത്രമേ ഞാൻ കുടിക്കുകയുള്ളൂ. എനിക്ക് ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു സംതൃപ്തി കിട്ടത്തില്ല കേട്ടോ. എന്നെ പോലെ ആരെങ്കിലും ഉണ്ടോ? എൻ്റെ കാത് നല്ല വേദനയുണ്ട് കേട്ടോ. അമ്മ എന്നോട് പറഞ്ഞു ഉപ്പുവെള്ളം കലക്കി ഒഴിക്കാൻ. പക്ഷേ അങ്ങനെയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ അവരിങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കും. അതെനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ഒഴിക്കാൻ നിന്നില്ല കേട്ടോ. നമ്മൾ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ പണ്ടത്തെ നമ്മുടെ വലിയ അടുക്കളയായിരുന്നു കേട്ടോ ഇത്. അടുക്കളയും വാടാവും കൊണ്ടായിരുന്നു. പിന്നെ അത് പൊളിച്ച് കളഞ്ഞ് ഇങ്ങനെ ആക്കി എടുത്തതാണ്. പഴയ അടുക്കളയുണ്ടല്ലോ, അടുപ്പൊക്കെ ഉള്ള, അങ്ങനെയായിരുന്നു.
അപ്പോൾ ദാ ഇവിടെ കരിയിലക്കിളികൾ ഓടി നടക്കുന്നുണ്ടായിരുന്നേ.
ഇത് തൊന്നിട്ടേക്കുവാണോ?
ആന്ന് ക്യാച്ച് ചെയ്യാൻ പറയട്ടെ. അപ്പി, അപ്പൂനെ ക്യാച്ച് ചെയ്തോ?
ആ വള്ളി എത്തിയിട്ടേക്കുക.
Good morning.
ഒരു ഇവിടെ ഒരു നാല് ദിവസം ഇരിക്കാം.
ഇല്ല, നീ ഇരുന്നോ, ഞാൻ പോവാ.
പ്ലീസ് അമ്മ,
ഓക്കേ. അച്ഛനോട് ചോദിക്കാം, നമുക്ക് നാളെ രാവിലെ പോയാലോ ഒന്ന്, അല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് പോവും. നിനക്ക് സ്കൂളുണ്ട് മക്കളെ.
പ്ലീസ് അമ്മ, നാളെ നാളെ വൈകിട്ട് പോവും.
സ്കൂളിലാര് പോവും?
നാളെ പോവാം.
സ്വിമ്മിങ്ങിന് പോണം സ്വിമ്മിങ്ങിന് പോണമെന്നും പറഞ്ഞ് രണ്ടായിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് ഇവൻ എന്നെ സ്കൂളിൽ സ്വിമ്മിങ്ങിന് ചേർത്ത്. അവസാനം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പം സ്വിമ്മിങ്ങിന് പോകണ്ട പോകണ്ടെന്നും പറഞ്ഞ് കരച്ചില്ല. മീൻ വാങ്ങാൻ പോയി.
അയ്യോ അയ്യോ അയ്യോ.
എന്തുവാ
ഞാൻ ചെന്ന് അവൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ആദ്യം വന്ന് നിൽക്കുന്നവനാന്ന്. എന്നിട്ടെന്തോ അവ പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് ജനലക്ഷങ്ങൾ അവിടെ വന്നങ്ങ് കൂടി. വെട്ട് വെട്ടും നടക്കത്തില്ല, ഒരു കുന്തോ നടക്കത്തില്ല.
വെട്ടാഞ്ഞ.
ഇനി അവിടെ ഇത് ഇരുന്നൂറ് പേരിൽ പോകണം. ഞാൻ അവസാനം അവനോട് ചോദിച്ചു, ഞാൻ ഇയാളുടെ വന്ന് പറഞ്ഞതല്ലേ എന്ന്. ഞാനൊരു തള്ളി. അപ്പൊ തള്ളയെ ആദ്യം തന്നെ വിട്ടു. പക്ഷെ അത് കഴിഞ്ഞ് എനിക്കങ്ങോട്ട് അടുക്കാനൊക്കത്തില്ല. ഞാൻ അവസാനം ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, എടോ ഇയാളെ അന്നേരം ചോദിച്ചാ ആ ഉടനെ എന്നെ എനിക്ക് പിന്നെ തൂക്കി. പിന്നെ എനിക്ക് തൂക്കുന്നില്ല ഭൂമീന്.
ഇവിടെ വെച്ചിട്ട് നോക്കട്ടെ.
അയ്യോ ഇച്ചിരി കുഴപ്പമാ. ഇത്രയും ആൾക്കാരോ ദൈവം. അത് മാത്രമല്ല, രണ്ട് മീൻകാരവിടെ വന്ന് നിന്ന് വേറെ കച്ചവടം, വേറെ മീൻകാർ.
ആ,
ഒരു മനുഷ്യൻ മേടിക്കുന്നില്ല. എൻ്റെ വാതിൽ കൊണ്ട് വെച്ചേക്കുവാ.
ഇതാണോ പൂമീൻ?
ഇതെല്ലാം പന്ന മീനില്ല, അതല്ലേ സൈസാന്നോ?
നിങ്ങൾ നോക്കാതെ മേടിച്ചെന്തിനാ?
അല്ല, ഇതാ നല്ല മീനാ. എല്ലാവരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട് ഭൂമീൻ നല്ല മീനാന്ന്.
കറി വെച്ച് കഴിക്കുമ്പോൾ അറിയാം നല്ല മീനാന്ന് കേട്ടോ.
ഉം.
കറി വെച്ച് കഴിക്കുമ്പോൾ അറിയാം നല്ല മീനാന്ന്.
അത് നീ അവിടെ വെച്ചേരെ, മേടിച്ചാ മതി.
അതെന്ത് മീനാമേ?
കരിച്ചാള കുറച്ചെടുക്കട്ടെ
ഉം. മതി.
ഇതാ ഫ്രിഡ്ജിലേക്ക്.
പിന്നെ
എന്നാ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മേടിച്ചാ പോരായിരുന്നോ?
അല്ല, അത് ഞാൻ നോക്കിയപ്പം പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ചുമന്ന മീൻ മേടിക്കാം. ഓ,
ഇത് ഒരു കിലോയാണോ ഈ ഭൂമി?
ഞാൻ ആ കല്യാണത്തിന് പോയിട്ട് വരട്ടെ.
അനിയേട്ടാ, മിൽക്കി ബാറിന് പത്ത് രൂപയുള്ളൂ.
അതൊരു മുപ്പത് രൂപ. അപ്പൊ രാവിലെ ദോശയൊക്കെ അങ്ങ് അമ്മയ്ക്ക് ചുട്ടു കൊടുക്കാന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ ഇവിടെ വരുമ്പോ പണിയൊന്നും എടുക്കാൻ നിൽക്കത്തില്ല, ഞാനിങ്ങനെ സൂചിച്ചിരിക്കത്തേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഇപ്പൊ നമ്മുടെ വീട്ടിൽ അടുക്കളയില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് അടുക്കളയിൽ കുക്ക് ചെയ്യാനൊരു ആവേശമാ, ഭയങ്കര സന്തോഷം.
കൊച്ചിനാണോ അത്? ആണെങ്കിൽ നെയ്യുണ്ട്.
അപ്പൂന അല്ല,
ആ, അത് കൊച്ചിനും കൂടെ ഉണ്ടാക്കുന്നു.
അവനുണ്ടാക്കുന്നതിൽ നെയ്യ് ഒഴിക്കാം.
വീട്ടിലുണ്ടാക്കുന്ന നെയ്യാ, കുഴപ്പമൊന്നുമില്ല.
ഉം. അമ്മ വേറൊരു പ്ലേറ്റിങ് ഇതാ അപ്പൂൻ്റെത് അതിൻ്റെ അകത്ത്. വേറെ ആർക്കും ഇവിടെ നെയ്യ് വേണ്ടല്ലോ.
ഉം.
സാമ്പാർ ഞാൻ ഉണ്ടാക്കാവേ.
ആ,
ഇവിടൊക്കെ ചകിരിയാ കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാൻ തുണി അങ്ങ് എടുക്കും.
ഇനി ദോശയ്ക്ക് സാമ്പാറിൻ്റെ ഇച്ചിരി കഷ്ണം മതി, തോനെയല്ല.
ദോശ ഒഴിക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് ദോശ ഒഴിക്കണം. ദോശ ഒഴിച്ച് പരത്തി കഴിഞ്ഞിട്ട് തീ കൂട്ടി വെക്കണം. ഇത് സീച്ചേട്ടൻ്റെ അമ്മ പറഞ്ഞു തന്ന കാര്യമാണ്.
നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതായത് നമ്മൾ കല്ല് ചൂടായി കഴിയുമ്പം കല്ലിലെ തീ കുറച്ചിട്ട് ദോശ പരത്തണം. എന്നിട്ട് പരത്തി കഴിഞ്ഞിട്ട് കൂട്ടി വെക്കണം തീ. എന്നിട്ട് ദോശ തിരിച്ചിടുന്ന സമയത്ത് തീ കുറച്ച് വെക്കണം. ഇല്ലെങ്കിൽ പല്ല് പരിധി അല്ല പല്ലല്ല കല്ല് പരിധി കൂടുതൽ ചൂടാവും. അല്ലേ പിന്നെ നമ്മൾ വെള്ളമൊക്കെ തളിക്കാൻ നിൽക്കണം. ഇതാവുമ്പോൾ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പുക്കുട്ടൻ്റെ ദോശയിലാണ് ഇത്രയും നെയ്യ് ഞാൻ ഒഴിച്ചേക്കുന്നത്. കാരണം അവന് ഈ ഒരു ദോശ മൊത്തം തിന്നുമെന്ന് പോലും എനിക്കറിയത്തില്ല. തിന്നുന്നതിൽ നെയ്യ് കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോഴത്തെ കല്ല് സീച്ചേട്ടന് കുറച്ച് പനിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതിലാണെങ്കിൽ പനിക്കുറുക്കയും ഇഞ്ചിയും കാര്യങ്ങളും എല്ലാം കൂടെ ചതച്ച് വെള്ളം തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. സാമ്പാറിനുള്ള പരിപ്പൊന്ന് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഞാൻ എടുത്ത് വച്ചിട്ട് ഞാൻ സാമ്പാറും അവിയലിനുമുള്ള കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു വെക്കാമെന്ന് വിചാരിച്ചേ. അച്ഛൻ ഇന്നൊരു കല്യാണം ഉണ്ടായതുകൊണ്ട് അച്ഛൻ കല്യാണത്തിന് പോകാൻ തയ്യാറാക്കി നിൽക്കുകയാണ്. അപ്പുക്കുട്ടൻ ഇടയ്ക്ക് വന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരോടും കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇന്നോട് പറഞ്ഞു, അപ്പോൾ അടുക്കള ഇല്ലാത്തതുകൊണ്ടാണോ മോക്ക് ഇത്ര സങ്കടമെന്ന്. നിങ്ങൾക്കൊരു കാര്യം അറിയോ, കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ എന്താ അതിൻ്റെ റീസൺ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പക്ഷേ വന്ന് വീട്ടിൽ വന്ന് അടുക്കളയിൽ നിന്നിങ്ങനെ ആഹാരം വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇല്ലാത്ത സന്തോഷമായിരുന്നേ. അതുകൊണ്ട് ഇത്തവണ ഞാൻ വീട്ടിൽ വന്നപ്പോൾ അമ്മയ്ക്ക് എല്ലാം ചെയ്തു കൊടുക്കാൻ അങ്ങ് നിൽക്കുകയായിരുന്നു. ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടും അമ്മ ഇങ്ങനെ ചെയ്ത് തരുന്നുണ്ട്. എങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നേ. രാവിലെ അപ്പുക്കുട്ടന് ദാ ആ ഒരു ദോശ കഴിപ്പിക്കാൻ വിടുന്ന പാടാണ്. എന്നിട്ട് അവൻ മൊത്തം കഴിച്ചതുമില്ല.
സാമ്പാറിനും അവിയലിനും വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ തൊലിയെല്ലാം ചെത്തിയെടുത്തിട്ട് അത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്ത് കേട്ടോ. ഇനി ഇതെല്ലാം രണ്ടായിട്ട് തിരിച്ച് നമുക്കങ്ങ് അരിഞ്ഞെടുക്കാം. സാമ്പാറിനും അവിയലിനും അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രത്തിൽ മാറ്റിയാൽ മതി. ആദ്യം ഞാൻ അവിയലാട്ടോ നീളത്തിൽ നീളത്തിൽ അരിയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു സാമ്പാർ റെസിപ്പി കണ്ടപ്പോൾ അവർ നീളത്തിലാട്ടോ സാമ്പാർ അരിഞ്ഞിട്ടേക്കുന്നത്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ സാമ്പാർ നീളത്തിലരിയും, നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ക്യൂബ് ക്യൂബായിട്ടാണ് സാമ്പാറിന് അരിഞ്ഞെടുക്കാറുള്ളത്. അങ്ങനെ അതെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു സമയത്ത് അമ്മ അവിടെ മീനിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ പച്ചക്കറിയുടെ കാര്യങ്ങളും. അപ്പം ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് വരാൻ നേരത്ത് കോവയ്ക്ക എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടത്തിൽ കോവയ്ക്കയും നന്നായിട്ട് അരിഞ്ഞങ്ങ് വെച്ചു. എന്നിട്ട് അമ്മയോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞേ. അമ്മ അതുണ്ടാക്കി തരുമ്പോൾ ഒരു പ്രത്യേക രുചി എനിക്കങ്ങ് ഫീൽ ചെയ്യും.
സാമ്പാറായി, അവിയലായി, ആയി അല്ല അരിഞ്ഞു വെച്ച്. അപ്പുക്കുട്ടാ,
അത് രണ്ടും അടുപ്പത്തോട്ടാക്കിയിട്ട് ഞാൻ നേരെ ഹോളിലോട്ട് വന്നു. അപ്പോൾ കൊണ്ടാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് കളിച്ചോളും കേട്ടോ. ഇങ്ങനെ തന്നെത്താനെ കാര്യം പറഞ്ഞ് തന്നെത്താനിരുന്ന് അങ്ങ് കളിച്ചോളും. ചില സമയം എനിക്ക് കാണുമ്പോൾ ചിരിയും സങ്കടം എല്ലാം വരും. പാവം കുഞ്ഞ്, അവൻ ഒറ്റയ്ക്കിരുന്ന് കളിച്ചോളും കേട്ടോ. അതാണ്ട് ഈ ഫോട്ടോ ഉണ്ടോ, ഇത് അപ്പോൾ കുഞ്ഞും കുഞ്ഞായിട്ടിരുന്നപ്പോൾ ഫോട്ടോ എടുത്തതാണ്. നല്ല അമ്പിട് വാവയായിരുന്നു കേട്ടോ. നമ്മൾ സ്റ്റുഡിയോയിൽ പോയിട്ട് എടുത്ത ഫോട്ടോ ആയിരുന്നു.
ഞാൻ അപ്പുറത്തെ താഴത്തെ വീട്ടില് മുളക് പിച്ചാൻ വേണ്ടി പോവാണ്.
ചെരുപ്പ് കാറില്ല.
അപ്പൊ ചെരുപ്പില്ലാതെ വരരുത്. അപ്പുക്കുട്ടന്റെ ചീസ് ബോൾ വന്നോണ്ട് അപ്പുക്കുട്ടൻ വരുന്നില്ലെന്ന്. അവൻ എന്റെ കൂടെ മുളക് പിച്ചാൻ വേണ്ടി വന്നതാ. അപ്പൂപ്പൻ അവന് ചീസ് ബോൾ കൊണ്ടുവന്നോണ്ട് അത് തന്നെ, അതാണ് അവന്റെ ചീസ് ബോള്.
കാരണം സാധനം അവര് തരുന്ന പെണ്ണ് തന്നെ എന്നോട് പറയാ, കടയില് വലിയ സൂപ്പർ മാർക്കറ്റാ, ഇതൊന്നും ഇതിൻ്റെ ഒന്നും എണ്ണയ്ക്ക് ഞങ്ങൾക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല, നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതാണ് നല്ലത്.
പേരിപ്പഴാ. ആ
ആ തരുന്ന കടയിലെ
ഇതുകൊണ്ട് പോ, ഇതുകൊണ്ട് അങ്ങോട്ട് വരരുത്.
ഞാനും
വലിയ സൂപ്പർ മാർക്കറ്റാണ്.
എന്നാ ഇത് അടുക്കള കൊണ്ട് കൊടുത്തിട്ട് വാ.
വരാം, പ്ലീസ് പ്ലീസ് അമ്മ, ഞാൻ പിടിച്ചോളാം, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഇത് അടുക്കള കൊണ്ട് കൊടുത്തിട്ട് വാ. ഇത് വേറെ ആരേലും തിന്നു തീർക്കുമെന്ന് അവന് പേടിയാ, അതുകൊണ്ടാണ് ഇത് പിടിച്ചോളാന്ന് പറയും.
മേ
നോക്കി നടക്ക് തറയല്ലേ.
ജസ്റ്റ് മിസ്സിന് എനിക്കൊന്ന് താ അമ്മ, അമ്മയ്ക്ക് വേണ്ട.
അപ്പൊ ഇതാ ഇത്രയും മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മുളക് കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ പോണോ അതോ താഴെ പോയി പറിക്കണോ?
നിന്നെ കാണുന്നുണ്ട്, നീ വേഗം അങ്ങ് പോ. ആ നോക്കി പോ. ആ വാ. ആ ഇവിടെ ഉണ്ട്.
ആ തെങ്ങിന്റെ മണ്ടയ്ക്ക് തേങ്ങ ഉണങ്ങി നിൽക്കുവാന്നേ, അത് താഴോട്ട് അതിന്റെ
അയ്യോ മടലും ഉണ്ട്. വേഗം
അതെങ്ങനെ വീണ് കിടപ്പുണ്ടോന്ന് നോക്കിയേ.
അതെങ്ങാനും വീണ എന്റെ തലയിലോട്ടാ. മതി. അയ്യോ കുഴഞ്ഞ്.
അപ്പം നമുക്കിന്ന് താണ്ട് ഇത്രയും മുളകാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. ഇതിപ്പോൾ ഇനി എനിക്ക് സന്തോഷമായി. ഇനി എല്ലാത്തിൻ്റെയും കൂടെ കാന്താരി അരച്ച് ഞാനങ്ങ് കഴിക്കും.
നമ്മൾ താഴെ പോയിട്ട് വന്നപ്പോഴത്തേന് അമ്മ ദാ മീൻകറി, തേങ്ങ അരച്ച മീൻകറി, കോവയ്ക്ക, സാം അവിയല്, ഇതൊക്കെ ഞാൻ പാത്രം മാറ്റി വെച്ചതാണ്. അതുകൊണ്ടാണ് പാത്രം ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. ഈ അവിയലും സാമ്പാറും ഇത് അമ്മ അങ്ങനെ തന്നെ വെച്ചേക്കുക. എനിക്ക് വിശക്കുന്നു, നമുക്ക് ചോറുണ്ണാം. എനിക്ക് മീനും കാര്യങ്ങളും ഒന്നും വേണ്ടാത്തോണ്ട് അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കോവയ്ക്കും അവിയലും സാമ്പാറും ഇനി കണ്ണിമാങ്ങ അച്ചാറും ഇത്ര എടുത്ത് നമുക്ക് പോയിരുന്ന് ചോറുണ്ണാം. അച്ഛാ അമ്മ എടുത്തോട്ടെ.
അമ്മ എടുത്തോട്ടാണ്.
ഉം.
അമ്മ ഇപ്പം ആരോഗ്യമുള്ളപ്പോഴെല്ലാം നിങ്ങളെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ? ആരോഗ്യമില്ലാത്തപ്പം
യ്യോ.
നിങ്ങൾ ഞങ്ങളെ നോക്കണ്ടേ?
ഓ എടുക്കച്ഛ ഒന്ന്. ആ അച്ഛൻ ഓമയ്ക്കൊക്കെ പിച്ചി തന്നു.
അല്ല.
അതെ, അതിൻ്റെ അരി കൊണ്ടെന്ന് എറണാകുളത്തിലാണ്.
ഉം. ഓ ശരി.
ഈ ഒരു വീഡിയോയിൽ എൻ്റെ സൗണ്ട് ചടഞ്ഞിരിപ്പുണ്ടെങ്കിൽ എനിക്ക് പനിയാണ് കേട്ടോ, അതുകൊണ്ടാണ് സൗണ്ട് അടഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വൈകുന്നേരം അല്ല, ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങി. അതുകൊണ്ട് പരിപ്പൂട വാങ്ങിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ പോകുന്ന വഴി ഞങ്ങൾ പരിപ്പൂട വാങ്ങിച്ചേനെ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.